ഇത് കണ്ടോ, എൻ്റെ മൊബൈലിൽ എവിടെയും ഒന്ന് ടച്ച് ചെയ്യാനോ ഒന്നും ഓപ്പൺ ചെയ്യാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എൻ്റെ മൊബൈൽ എന്തോ ഒരു കംപ്ലൈൻ്റ് ആയതുപോലെ ആയിട്ടുണ്ട്. നിങ്ങൾക്കിങ്ങനെ ഒരു പ്രശ്നം ഇതിനു മുമ്പേ ഉണ്ടായിട്ടുണ്ടോ? അതായത് നമ്മുടെ മൊബൈലിൻ്റെ സെറ്റിങ്സിൽ എവിടെയോ ഒന്ന് ഓണായതിന് ശേഷമാണ് ഈ ഒരു സംഭവം. ഇടയ്ക്ക് എന്തൊക്കെയോ പറയുന്നതൊക്കെ നമുക്ക് കേൾക്കാം, എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുമുണ്ട്. ഇതെങ്ങനെ നമുക്ക് ഓഫ് ചെയ്യാം? നമ്മുടെ മൊബൈൽ പഴയതുപോലെ എങ്ങനെയാക്കാൻ സാധിക്കും? എന്താണ് ഈ പ്രശ്നം? നിങ്ങളുടെ മൊബൈലിൽ ഇങ്ങനെ ഒന്നും വരാതിരിക്കാൻ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ഇങ്ങനൊരു സംഭവം നിങ്ങളുടെ മൊബൈലിൽ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് സഹായകമാകും. എന്താണ് ഈ പ്രശ്നം, എവിടെയാണ് നമ്മൾ ഇത് ഓപ്പണായിട്ട് കിടക്കുന്നത് എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ മൊബൈലിൻ്റെ സെറ്റിങ്സിലാണ് ഈ ഒരു പ്രശ്നം വന്നിട്ടുള്ളത്. Talk back എന്ന ഒരു ഓപ്ഷൻ നമ്മുടെ മൊബൈലിൻ്റെ സെറ്റിങ്സിലുണ്ട്. ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ മൊത്തം പണിയായി. പിന്നെ എവിടെയാണ്, എങ്ങനെയാണ് ഓഫ് ചെയ്യുക, ഏത് ബട്ടണാണ് ക്ലിക്ക് ചെയ്യുക, ഒന്നും നമുക്ക് മനസ്സിലാകുകയില്ല. നിങ്ങൾക്ക് ആ Talk back ഞാൻ കാണിച്ചു തരാം.
Activate, double tap and hold to long press, actions available.
ഇതാണ് Talk back.
Fingers to use.
ഇവിടെ ഓണായി കിടക്കുന്നത് കൊണ്ടാണ് നമുക്കിത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്.
On, talk back switch.
എവിടെയും ടച്ച് ചെയ്യാനോ ഒന്നും നമുക്ക് കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ഇത് മാറിക്കഴിഞ്ഞു. ഇത് നമുക്ക് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ തന്നെ ഓപ്ഷൻ ഉണ്ട്. ഇതിപ്പോൾ ഓഫായിട്ടുണ്ട്, ഞാനിപ്പോൾ ഓഫാക്കിയതാണ്. നമുക്ക് അതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ആക്സസിബിലിറ്റി എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാ ഇവിടെ ആക്സസിബിലിറ്റി ഉണ്ട്. ആക്സസിബിലിറ്റിയിൽ ഒരുപാട് നല്ല നല്ല ഫീച്ചറുകളുള്ള ഒരു സംഭവം തന്നെയാണ്. പക്ഷേ ഞാൻ ഈ കാണിച്ച ഈ ഒരു സംഭവം ഇതിൻ്റെ അകത്താണുള്ളത്. അബദ്ധവശാൽ നിങ്ങൾ ഇത് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ മൊത്തം പണിയായി. നമുക്കിതൊന്ന് കാണാം. ആക്സസിബിലിറ്റി ഞാൻ ഓപ്പൺ ചെയ്തു. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഒരുപാട് ആപ്ലിക്കേഷൻസുകളും ഇൻസ്റ്റാൾഡ് ആപ്ലിക്കേഷൻസുകൾ, അതുപോലെ തന്നെ അഡ്വാൻസ് സെറ്റിങ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ Talk back എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ കാണാം Talk back. ഈ ടോക്ക് ബാക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ അബദ്ധവശാൽ ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ മൊത്തം പണി കിട്ടും. അതായത് പിന്നെ നിങ്ങൾക്കിത് ഓഫ് ചെയ്യണമെങ്കിൽ ഇവിടെ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്താലൊന്നും ഇത് ഓഫാകുകയില്ല. അതിന് ഈ സ്ക്രീനിൽ തന്നെ ഇവർ പറയുന്ന ആ രൂപത്തിൽ തന്നെ നമ്മൾ ചെയ്യണം. അല്ലെങ്കിൽ ഞാൻ ഇത് ഓഫ് ചെയ്യുന്ന മറ്റൊരു ട്രിക്ക് കൂടി പറഞ്ഞുതരാം. ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓൺ ചെയ്യാണ്. ഇവിടെ ഓൺ കൊടുത്തു. അതിനുശേഷം ഇവിടെ പെർമിഷൻ അലോ ചെയ്ത് കൊടുത്തു. ഇവിടെ ഓക്കെ കൊടുത്തു.
Talk back on.
ഇപ്പോൾ Talk back ഓൺ ആയിട്ടുണ്ട്. ഇനി മൊത്തം പണിയായി. ഇതെവിടെയാണ്, എന്താണ് ചെയ്യേണ്ടത് ഒന്നും നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇതിൽ തന്നെ പറയുന്നുണ്ട് നമുക്കിത് ഡബിൾ ടാപ്പ് ചെയ്തിട്ട് ആദ്യം ഒരു ടാപ്പ് ചെയ്യുക, പിന്നെ ഡബിൾ ടാപ്പ് ചെയ്യുക, എന്നിട്ട് നമുക്കിത് ഓഫ് ചെയ്യാൻ പറ്റും എന്ന് ഇവിടെ തന്നെ പറയുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് മറ്റൊരു ഓപ്ഷനും കൂടിയുണ്ട്. നമുക്ക് ആദ്യം ഇവർ പറയുന്നത് പോലെ ഒന്ന് ഓഫ് ചെയ്ത് നോക്കാം. ഇനി ഈ ടോക്ക് ബാക്കിൻ്റെ ഓപ്ഷൻ നമുക്ക് കിട്ടണ്ടേ, അതിനായിട്ട് നമ്മൾ സെറ്റിങ്സിൽ തന്നെ പോകണം. അതിലും നമുക്ക് ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്തിട്ട് പിന്നെ ഡബിൾ ടാപ്പ് ഡബിൾ ടാപ്പ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഒരു പ്രാവശ്യം ഇപ്പോൾ ഓൺ എന്ന ഭാഗത്ത് ആ ഒരു ഓൺ ചെയ്ത ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാണ്,
On talkback screen.
അത് മാർക്കായിട്ടുണ്ട്. ഇനി ഡബിൾ ടാപ്പ് ഞാൻ ചെയ്യാണ്.
Activate. Off.
ഇപ്പോൾ ഓഫിൻ്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. വീണ്ടും ടേൺ ഓഫ് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ ഓഫ് എന്ന ഭാഗത്ത് ഒരു പ്രാവശ്യം ടാപ്പ് ചെയ്യാം, അതിനുശേഷം വീണ്ടും ഡബിൾ ടാപ്പ് ചെയ്യാം.
Turn off. Tap to activate. Talkback off.
ഇപ്പോൾ Talk back ഓഫായിട്ടുണ്ടെന്ന് ആ സ്ക്രീനിൽ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്, ഓഫായിട്ടുണ്ട്. ഇനി മറ്റൊരു ട്രിക്ക്, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇത് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണുന്നുണ്ട് how to turn off talk back എന്ന്. വോളിയം കീസ്, അതായത് വോളിയം ബട്ടണുകൾ, അപ്പ് ആൻഡ് ഡൗൺ ബട്ടണുകൾ, press and hold both volume keys for a few seconds എന്നിവിടെ എഴുതിയിട്ടുണ്ട്. അതായത് കുറച്ച് സെക്കൻഡുകൾ മാത്രം volume up and down button ഒരുമിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, സെക്കൻഡുകൾ കൊണ്ട്, അതായത് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ സെക്കൻഡുകൾ കൊണ്ട് ഇത് ഓഫാകും. പക്ഷേ എല്ലാ മൊബൈലിലും ഇത് കൃത്യമായി വർക്കായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ ഓപ്ഷൻ നിങ്ങൾ കാണിച്ചു തന്നത്. അതായത് നമുക്കിത് ഓൺ ആയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളിപ്പോൾ ഓണായിട്ട് പുറത്ത് പോയി പുറത്ത് പോയിട്ടും നമുക്കിതെങ്ങനെ ഓഫ് ചെയ്യാം എന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇത് ഓൺ ചെയ്യാണ്. അതിനുശേഷം അലോ പെർമിഷൻ കൊടുത്തു, ഓക്കെ കൊടുത്തു. ഇപ്പോൾ നമ്മൾ നേരെ ബാക്ക് വന്നു. ഇപ്പോൾ മൊത്തത്തിൽ നമ്മൾ പഴയ ആ ഒരു ഹോം സ്ക്രീനിലേക്ക് വന്നു. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ടോക്ക് ബാക്കിൻ്റെ ഓപ്ഷനിലേക്ക് വരാനുള്ള ഓപ്ഷൻ നമുക്കിപ്പോൾ സെറ്റിങ്സിൻ്റെ അടുത്തേക്ക് ജസ്റ്റ് വൺ ടാപ്പ് ചെയ്യുക. അതായത് സെറ്റിങ്സിൽ ഞാൻ വൺ ടാപ്പ് ചെയ്തു, സെറ്റിങ്സ് മാർക്കായിട്ടുണ്ട്. പിന്നെ ഡബിൾ ടാപ്പ് ചെയ്യുക സെറ്റിങ്സിൽ തന്നെ. ഇപ്പോൾ സെറ്റിങ്സ് ഓൺ ആയിട്ടുണ്ട്. സെറ്റിങ്സ് ഓൺ ആയിട്ട് ആക്സസിബിലിറ്റിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാനിപ്പോൾ ആക്സസിബിലിറ്റിയിൽ ഞാൻ പുറത്ത് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ആക്സസിബിലിറ്റിൻ്റെ പുറത്ത് വന്നു. ഇപ്പം നമുക്കിതിങ്ങനെ സ്ക്രോൾ ചെയ്യാനും ഒന്നും കഴിയില്ല. നമുക്കിത് ഈ ഒരു ഓപ്ഷനിലേക്ക് എത്തണമെങ്കിൽ തന്നെ കുറച്ച് പണിയുണ്ട്. അതായത് രണ്ട് ഫിംഗർ ഉപയോഗിച്ചിട്ട് നമുക്കിങ്ങനെ, ഇപ്പോൾ രണ്ട് ഫിംഗർ ഞാൻ ഉപയോഗിച്ചിട്ടാണ് ഇത് സ്ക്രോൾ ചെയ്യുന്നത്. ഒറ്റ ഫിംഗർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രോൾ ചെയ്യാൻ കഴിയില്ല. ശ്രദ്ധിച്ച് മനസ്സിലാക്കുക ഞാൻ എന്താണ് പറയുന്നതെന്ന്. ഇപ്പോൾ രണ്ട് ഫിംഗർ ഉപയോഗിച്ചിട്ട് ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്യുന്നുണ്ട്. ഒരു ഫിംഗർ ഉപയോഗിച്ച് ഒരിക്കലും ഇത് സ്ക്രോൾ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ആക്സസിബിലിറ്റിയിലേക്ക് നമ്മൾ എങ്ങനെയെങ്കിലും എത്തിച്ചേരുക. അതായത് രണ്ട് ഫിംഗർ ചെയ്തിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്തിട്ട് എത്തിക്കഴിഞ്ഞാൽ ആക്സസിബിലിറ്റിയിൽ വൺ ടാപ്പ് ചെയ്യുക, ഒരു പ്രാവശ്യം ഇങ്ങനെ ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്തു. ഇനി നമുക്ക് രണ്ട് പ്രാവശ്യം ടാപ്പ് ചെയ്താലേ ഇത് ഓപ്പൺ ആകുകയുള്ളൂ. രണ്ട് പ്രാവശ്യം ഞാൻ ടാപ്പ് ചെയ്തപ്പോൾ ആക്സസിബിലിറ്റി ഓൺ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ Talk back ഇവിടെ കണ്ടിട്ടുണ്ട്. അവിടെ ഒരു പ്രാവശ്യം ടാപ്പ് ചെയ്യുക, അത് മാർക്കായിട്ടുണ്ട്. വീണ്ടും രണ്ട് പ്രാവശ്യം അവിടെ തന്നെ ടാപ്പ് ചെയ്യുക, അത് ഓൺ ആയിട്ടുണ്ട്. പിന്നെ ഓൺ എന്ന ഭാഗത്ത് ഒരു പ്രാവശ്യം ടാപ്പ് ചെയ്യുക, അവിടെ മാർക്കായിട്ടുണ്ട്.
On talkback.
വീണ്ടും രണ്ട് പ്രാവശ്യം ടാപ്പ് ചെയ്യുക.
Activate.
അവിടെ ക്ലോസ് ചെയ്യുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. ടേൺ ഓഫ് എന്ന ഭാഗത്ത് ഒരു പ്രാവശ്യം ടാപ്പ് ചെയ്യുക, അതിനുശേഷം വീണ്ടും രണ്ട് പ്രാവശ്യം ടാപ്പ് ചെയ്യുക.
Turn off button. Talk back off.
ഇപ്പോൾ ഇത് ഓഫായിട്ടുണ്ട്. ഈ ഓപ്ഷൻ എന്തിനാണ് നമ്മുടെ മൊബൈലിൽ നൽകിയത്? ആരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ. കാരണം കണ്ണിന് കാഴ്ച ഇല്ലാത്തവർക്ക് അത് കാണാതെ തന്നെ ഓരോ ബട്ടണുകൾ, അതായത് കാഴ്ച മങ്ങിപ്പോയവർക്കും കാഴ്ച ഇല്ലാത്തവർക്കും അതൊക്കെ അതിന് ഓരോ ബട്ടണുകൾ അവർക്ക് വളരെ ഈസി ആയിട്ട് ഇതിൽ കാണിക്കുന്ന അല്ലെങ്കിൽ ഇതിൽ കേട്ടുകൊണ്ട് പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഈ ഒരു Talk back എന്ന ഓപ്ഷൻ. അത് കണ്ണിന് കാഴ്ചയുള്ള നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷേ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. അതുകൊണ്ട് ഈ ഒരു ഓപ്ഷൻ അബദ്ധവശാൽ നിങ്ങളുടെ മൊബൈലിൽ ഓണായിട്ടുണ്ടെങ്കിൽ ഇത് ഓഫ് ചെയ്യാനും ഇത് എവിടെയാണ് ഉള്ളത്, എന്താണ് ഇതിൻ്റെ ഫങ്ഷൻ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്തത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള നല്ല നല്ല വീഡിയോകൾക്ക് നിങ്ങൾ ഞങ്ങളുടെ ചാനലുകൾ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.